കോയേ.
പടച്ചോനെ, നീർക്കോലി നീർക്കോലി, അന്നെ വക്കാണത്തിന് ചൊയ്വില്ല. അജ് പോയിട്ട് പിന്നെ വാച്ച് പല്ലുവേനയാണ്.
ഇജ്ജാർക്കാ ടാറ്റ കൊടുക്കണു കോയേ? കോയേ.
ആ.
നോക്കിയാ.
എന്താ?
വൈക്കന്ന് കളഞ്ഞിട്ടാ കൈച്ചൈനാണ് തോന്നുന്നുണ്ട്. ഇത് കിട്ടാണ് പൗതിയും പൗതിയും.
പടച്ചോനെ.
പടച്ച റബ്ബെ, തൊടൂക്കെറിഞ്ഞു.
ചേരാട്ടേണത്.
അന്റെ കരാട്ടൊന്നും ഇന്റെ അടുത്ത് നടക്കൂല. ഞാൻ പണ്ടത്തെ കളരിയാണത്.
ഇജ്ജ് കളരിയാണെങ്കിൽ എനിക്കെന്നെ മുയ്മൻ അറിയില്ല എനിക്ക്.
ആ തവള.
നീർക്കോലിയെ, പല്ലുവേനായിട്ട് ആസ്പത്രിക്ക് പോകാൻ നിക്ക.
പള്ളവേനായ പിന്നെ എത്തിനകത്ത് താടിമ തടവണോ കോയേ?
പല്ലുവേദനയാണേ.
ആ.
അതിനൊരു ക്ലിനിക് ഉണ്ട്, അൽഫത്തഹ് അതിന്റെ പേര്.
ആത്തപ്പ.
അൽഫത്തഹ്.
പാത്തിയൊക്കെ ആർക്കറിയാത്ത കോയേ? ഔ.
എത്ര വെച്ചിട്ടാ അത് പറയാ?
കോയേ, വെള്ളിയാണോ നോക്കിയാ.
പടച്ച റബ്ബേ, നീർക്കോലി, അന്റെ പല്ലാണിത്.
തന്നെ.
ഇപ്പൊ എനിക്ക് ചെവിയൊക്കെ ഉണ്ടോ?
ആ.
ആ, എന്നാലേ നമ്മളെ നടുവത്ത് തങ്ങൾ പഠിക്കണ്ട് അൽഫത്തഹ് തറകട ദന്താസ്പത്രി. ആ, നിക്കേ, ഒറ്റ മിനിറ്റ്.
ആ.
ആനപ്പല്ല് പോയി കീരിപ്പല്ല് അറ്റേ.
ആ.
അപ്പൊ ഞങ്ങളെ നമ്മളിപ്പോ ഉള്ളത് അൽഫത്താഹ് എന്ന് പറഞ്ഞ ദന്താശുപത്രിയിലാട്ടോ. നിങ്ങളെ പല്ലിന് എന്ത് കംപ്ലൈന്റ് ഉണ്ടെന്നുണ്ടെങ്കിലും ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോന്നോളിട്ടോ. അത് പറയാൻ കാരണം എന്താണെന്നറിയോ? കുറഞ്ഞ പൈസ കോലി ശരിയാക്കി തരും. വലിയ ചികിത്സക്ക് നിങ്ങൾ പൈസ ഇല്ലാന്ന് വെച്ചിട്ട് ബേജാറായി കുത്തിറക്കേണ്ട ആവശ്യമില്ല. ഓലടുത്ത് EMI സൗകര്യം ഉണ്ട്. അപ്പൊ നമ്മളെ ലൊക്കേഷൻ വരുന്നത് നടുവത്ത് തങ്ങൾ പഠിക്കല് സൈനിക സ്കൂളിന്റെ തൊട്ടടുത്ത്. അപ്പൊ പേര് മറക്കണ്ട, അൽഫത്താഹ്.